എനിക്ക് വനിതകളോട് അങ്ങേയറ്റം ബഹുമാനം, സ്നേഹമാണ്. എൻ്റെ അമ്മ എന്നോട് പറയുന്ന കാര്യമാണ്. അതായത് സ്ത്രീ കല്യാണം കഴിഞ്ഞാൽ പുരുഷന് വെറും അഞ്ചു മിനിറ്റിന്റെ കലാപരിപാടിയുള്ളൂ. അത് കഴിഞ്ഞാൽ സ്ത്രീ ഒമ്പത് മാസം ഗർഭം ചുമന്ന് കഷ്ടപ്പെട്ട് വേദന സഹിച്ച് പ്രസവിക്കും. പുരുഷന് വല്ല പണിയുണ്ടാ? പുരുഷ കുട്ടിയുണ്ടായി, അതൊന്ന് നടക്കുന്നത് വരെ, അതുവരെ ഈ അപ്പി കോരലും അതും ഇതൊക്കെ ആയിട്ട് ഒരുപാട് കഷ്ടപ്പാടാണ്. പുരുഷനൊക്കെ വല്ല അറിയുന്നുണ്ടോ? ഇല്ല. ഒന്ന് നടന്നു കഴിയാറാവുമ്പോ തോന്നും ഒക്കെ ശരിയാവുന്നു. അപ്പൊ അതിലും വലിയ
എനിക്കെതിരെയാണെന്നൊക്കെ. ഇനി അങ്ങനെയാണ് ഡോട്ട്സ് കണക്ട് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ എന്നെ കൊണ്ട് ആ കുട്ടിക്കൊരു ഗുണമുണ്ടായെങ്കിൽ നല്ല കാര്യമല്ലേ? സന്തോഷം മാത്രമേ ഉള്ളൂ എനിക്ക്. അങ്ങനെ ഒത്തിരി ആളുകൾ വരട്ടെ. ഇത് honey rose മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണോ ഉദ്ഘാടനം? എത്രയോ ആളുകൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊന്നും ഒരു വിഷയമേ അല്ല. ഇപ്പം ഞാൻ എത്ര നാൾ എനിക്കിങ്ങനെ ഇനോഗ്രേഷൻ ചെയ്യാൻ കഴിയും നമുക്കറിയില്ല. എനിക്ക് എല്ലാ കാലത്തും ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ള ആളാണ് ഞാൻ. കാരണം ഞാനത് എൻജോയ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
സ്ത്രീകളോട് അങ്ങേയറ്റം സ്നേഹവും ബഹുമാനവുമുള്ള ഒരു വ്യക്തിയാണ് താനെന്നാണ് ബോബി ചെമ്മണ്ണൂർ പറയുന്നത്. വനിതാ ദിനത്തിൽ ഒരു സ്ത്രീ കൂട്ടായ്മ പങ്കെടുപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറയുന്നത് വെച്ചാൽ, എന്റെ അമ്മ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു കല്യാണം കഴിഞ്ഞാൽ പുരുഷന് വെറും അഞ്ചു മിനിറ്റിന്റെ പരിപാടിയുള്ളൂ. എന്നാൽ സ്ത്രീക്ക് ഒൻപത് മാസത്തോളം ഗർഭം ചുമന്ന് കഷ്ടപ്പെട്ട് വേദന സഹിച്ച് പ്രസവിക്കണം. അപ്പോഴൊക്കെ പുരുഷന് വല്ല പണിയുമുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്തിനും നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേട്ടു നോക്കാം.
വനിതാ ദിനത്തിൽ ഒരു മുതിർന്ന വനിതയെ നമ്മൾ ഇന്ന് ആദരിക്കുകയാണ്. നമ്മൾ
കൈ കൈ.
അപ്പൊ ഇത്രയും തിരക്കുള്ള ഒരു സമയത്ത് നമ്മളെ വനിതകൾക്കായി മാറ്റി വെച്ച് boche നമ്മുടെ ഈ ഒരു വനിതാ സംരംഭ ദിനത്തിൽ എത്തിച്ചേരുന്നതിന് ഒരുപാട് നന്ദി പറയുകയാണ്.
നിങ്ങളോടൊപ്പം ചെലവഴിക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. അതിനെന്നെ ക്ഷണിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. എനിക്ക് വനിതകളോട് അങ്ങേയറ്റം ബഹുമാനം, സ്നേഹമാണ്. എൻ്റെ അമ്മ എന്നോട് പറയുന്ന കാര്യമാണ്. അതായത് സ്ത്രീ കല്യാണം കഴിഞ്ഞാൽ പുരുഷന് വെറും അഞ്ചു മിനിറ്റിന്റെ കലാപരിപാടിയുള്ളൂ. അത് കഴിഞ്ഞാൽ സ്ത്രീ ഒമ്പത് മാസം ഗർഭം ചുമന്ന് കഷ്ടപ്പെട്ട് വേദന സഹിച്ച് പ്രസവിക്കും. പുരുഷന് വല്ല പണിയുണ്ടാ? പുരുഷ കുട്ടിയുണ്ടായി, അതൊന്ന് നടക്കുന്നത് വരെ, അതുവരെ ഈ അപ്പി കോരലും അതും ഇതൊക്കെ ആയിട്ട് ഒരുപാട് കഷ്ടപ്പാടാണ്. പുരുഷനൊക്കെ വല്ല അറിയുന്നുണ്ടോ? ഇല്ല. ഒന്ന് നടന്നു കഴിയാറാവുമ്പോ തോന്നും ഒക്കെ ശരിയാവുന്നു. അപ്പൊ അതിലും വലിയ കുരുത്തക്കേട്. സ്കൂളിലാക്കി, ഒന്നാം ക്ലാസ്സിലാക്കി, അഞ്ചാം ക്ലാസ്സിലെത്തി, കുരുത്തക്കേട് തീരും? ഇല്ല. കുരുത്തക്കേട് കൂടി കൂടി വരികയാണ്. അപ്പൊ വിചാരിക്കും കോളേജിൽ എത്തട്ടെ എന്ന്, അപ്പോഴെങ്കിലും ഒരു പ്രായപൂർത്തിയൊക്കെ ആയി ശരിയാവും. കോളേജിൽ എത്തുമ്പോ അതിലും വലിയ കുരുത്തക്കേട്. അപ്പൊ അമ്മ വിചാരിക്കും ഇനി കല്യാണമൊക്കെ കഴിച്ച് കുട്ടിയൊക്കെ ആവുമ്പോ ശരിയാവും, ഒരു ഉത്തരവാദിത്തമൊക്കെ വരുമല്ലോ. അങ്ങനെ കല്യാണം കഴിച്ച് പേരക്കുട്ടിയൊക്കെ ആയി വരുമ്പോഴേക്കും അമ്മയ്ക്ക് വയസ്സായി, അറുപതും എഴുപതും വയസ്സായി. ആ നല്ല പ്രായം യുവത്വ പോക്കണ്ട് കടന്നു പോവുകയാണ്. പുരുഷനപ്പോഴും ആഘോഷിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ വലിയൊരു സമയം മക്കൾക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി ചെലവഴിച്ച് അവരതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആണ്, ത്യാഗമാണ് ചെയ്യുന്നത്. അപ്പോ അത്രയും ജീവിതം കുട്ടികൾക്കും ഭർത്താവിനും വേണ്ടി ഒഴിഞ്ഞു വെച്ച്, ഇതിനിടയ്ക്ക് ജോലിക്ക് പോകേണ്ടവരുടെ ഗതി ജോലിക്ക് പോയിട്ട് അധ്വാനിച്ച് കാശുണ്ടാക്കണം, വീട്ടിലെ പണി ചെയ്യണം, കുക്കിംഗ് ചെയ്യണം, കുട്ടിയെ നോക്കണം, ഒക്കെ ചെയ്യണം. ഇത്രയും കഴിവുള്ള സ്ത്രീ, ഇത്രയും ക്ഷമയുള്ള മാലാഖമാരാണ് സ്ത്രീകൾ. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇതൊക്കെ ഇത്ര കറക്റ്റായിട്ട് പറയാൻ കാരണം ഈ പറഞ്ഞതൊക്കെ എന്റെ അമ്മ എന്നോട് പറയണം, അതാ ഇത്രയും കാലായി കല്യാണം കഴിഞ്ഞ് എന്നിട്ടും നിനക്ക് എന്തെങ്കിലും ഒരു ഉത്തരവാദിത്വം ഉണ്ടോ എന്ന് എന്നോട് ചോദിക്കുന്നതുകൊണ്ട് ഇത്ര കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നത്. അപ്പൊ എല്ലാവർക്കും അറിയുന്ന ഈ സത്യം അത് വളരെ ആത്മാർത്ഥതയോടുകൂടെ ഇവിടെ പറയാൻ എനിക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. അതുകൊണ്ട് എല്ലാ വനിതകൾക്കും എന്റെ ബിഗ് സല്യൂട്ട്.
ഇവിടെ ബോബി ചെമ്മണ്ണൂർ പറയുന്നുണ്ട്, ഇതൊക്കെ ഇത്ര കറക്റ്റായിട്ട് പറയാൻ കാരണം എന്ന് പറയുന്നത് ഈ പറഞ്ഞതൊക്കെ എൻ്റെ അമ്മ, അതായത് ബോബി ചെമ്മണ്ണൂരിന്റെ അമ്മ അദ്ദേഹത്തിനോട് പറഞ്ഞ കാര്യങ്ങളാണ്. അത് മാത്രമല്ല, എല്ലാവർക്കും അറിയുന്ന ഈ ഒരു സത്യം ഇവിടെ പറയാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഒരു പ്രോഗ്രാമിനോടനുബന്ധിച്ച് തന്നെ പ്രായമായ ഒരു അമ്മയെ പൊന്നാട അണിയിച്ചുകൊണ്ടാണ് ബോബി ചെമ്മണ്ണൂർ അവരെ ആദരിക്കുകയും ചെയ്തത്. അതേസമയം ബോബി ചെമ്മണ്ണൂർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഈ ഒരു വീഡിയോയുടെ താഴെ അദ്ദേഹത്തെ പിന്തുണച്ചും പ്രതികൂലിച്ചുകൊണ്ട് നിരവധി പേര് മുന്നോട്ട് വരുന്നുണ്ട്. ശരിക്കും നമുക്ക് ഇത്തരത്തിലൊരു വീഡിയോ വരുമ്പോൾ തന്നെ അതിനെ പോസിറ്റീവായിട്ടും അതുപോലെ നെഗറ്റീവായിട്ടും എടുക്കാൻ ചാൻസസ് വളരെ കൂടുതലാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ അതൊരു വിമർശിക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല. അദ്ദേഹം പറഞ്ഞത് വളരെ പരമാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ, സത്യങ്ങൾ തന്നെയാണ്. അതിൽ നമ്മൾ അദ്ദേഹത്തിന്റെ കമന്റ് ബോക്സ് സെക്ഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ, ബോച്ചയുടെ നല്ല വാക്കുകൾ, ആത്മാർത്ഥത നിറഞ്ഞ ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകൾ. It's God's part of life. Woman create a mom, man or woman in the world. God blessing all womens. May God bless you always dear. ബോച്ചയ്ക്ക് പകരം boche മാത്രം. നാം കണ്ടറിഞ്ഞ സത്യം അമ്മ. വനിതാ ദിനാശംസകൾ. പരിചയപ്പെടാൻ ആഗ്രഹിക്കുന്ന നല്ല മനുഷ്യൻ. അമ്മയ്ക്കെന്നും മക്കളെ ഓർത്ത് ടെൻഷൻ തന്നെയാണ്, പേടിയും ആദിയുമാണ്. അതാണ് അമ്മ. സ്ത്രീകളെ കുറിച്ച് ഇത്രയും തിരിച്ചറിവ് ബോച്ചയുടെ ഹൃദയത്തിൽ നിറച്ച ബോച്ചയുടെ അമ്മയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട്. ആ തിരിച്ചറിവാണ് സ്ത്രീകളോട് ബഹുമാനം തോന്നാൻ ഇന്നും ബോച്ചെയെ പ്രേരിപ്പിക്കുന്നത്. അമ്മയ്ക്കും മകനും ബിഗ് സല്യൂട്ട്. അപ്പം നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു എന്താ പറയുക സപ്പോർട്ട് തന്നെയാണ് ബോച്ചയ്ക്കുണ്ടായിരുന്നത്. പക്ഷെ ഇതിനെ ചിലർ നെഗറ്റീവായിട്ടും വളച്ചൊടിച്ച് കാണുന്നവരും ഉണ്ടാകും. അത് ഞാൻ പറഞ്ഞിട്ടില്ലേ, നെഗറ്റീവ് ചിന്താഗതിയോടുകൂടിയ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ നമുക്ക് നെഗറ്റീവ് തന്നെയാണ് അതിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു പോസിറ്റീവ് വശം അല്ലെങ്കിൽ ആ ഒരു ബോച്ചെ പറഞ്ഞതിന്റെ പൊരുൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേസമയം ശരീരത്തിന്റെയും വസ്ത്രധാരണത്തിന്റെയും പേരിൽ വളരെയധികം സൈബർ അധിക്ഷേപങ്ങൾ നേരിടുന്ന താരം തന്നെയാണല്ലോ നമ്മുടെ നടിയായ honey rose. ഇത്തരം അധിക്ഷേപങ്ങൾക്കെതിരെയാണ് വലിയ നിയമ പോരാട്ടം തന്നെ honey rose ഈ അടുത്ത് നടത്തിയിരുന്നു. വ്യവസായിയായ ബോബി ചെമ്മണ്ണൂരിനെതിരെയായിരുന്നു honey rose പരാതി നൽകിയത്. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നും അതുപോലെ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്ന് കാണിച്ചാണ് ഹണി നൽകിയ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ വലിയൊരു വിഭാഗം ഹണി റോസിനെ പിന്തുണച്ചപ്പോൾ ഒരു കൂട്ടർ ബോബി ചെമ്മണ്ണൂരിനോടൊപ്പം തന്നെയായിരുന്നു. വെച്ച് കെട്ടിയല്ലേ നടക്കുന്നത്, പിന്നെ എന്തിനാണ് നടി ഇത്രയും ബഹളം വെക്കുന്നത് എന്നായിരുന്നു അന്ന് ഉയർത്തിയ ആക്ഷേപം. ഇതിനുള്ള എല്ലാ മറുപടി നൽകിക്കൊണ്ടാണ് honey rose ന്യൂസ് എയ്റ്റീൻ മലയാളത്തിൽ നൽകിയ അഭിമുഖത്തിലെ ഈ ഒരു പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും നടിയുടെ പ്രതികരണം ഇങ്ങനെയാണ്.
ശേഷം ഒരു പ്രതികാരം കാണിക്കുന്നത് പോലെയാണ് ബോബി ചെമ്മണ്ണൂർ ഉം, കുംഭമേള വൈറലായിട്ടുള്ള സുന്ദരിയെ കൊണ്ടുവരുന്നു, ഉം, മോണി വോൺസിലെ കൊണ്ടുവരുന്നു. ഓൺലൈൻ ഈ പി ആർ വർക്കുകാർ മുഴുവൻ വന്നിട്ട് കണ്ടില്ലേ ഹണി പോയാൽ മൊണാലിസ വരും എന്ന് പറയുന്ന ഒരു കാര്യം കണ്ട് ചിരിക്കാനാണ് തോന്നിയത് ആ സമയത്ത്. ആണോ?
ഞാൻ അതിലെ ആ രീതിയിലൊന്നും ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് അദ്ദേഹം ഞാൻ എൻ്റെ അടുത്ത് ഉണ്ടായ എനിക്കുണ്ടായ ഒരു ബുദ്ധിമുട്ടിനെയാണ് ഞാൻ അല്ലേ ഫേസ് ചെയ്ത് മുമ്പോട്ട് വന്നത്. അതിനപ്പുറത്തേക്ക് അത് വേറൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എന്ത് കാര്യം വേണമെങ്കിലും ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ബിസിനസ്, അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ, അതെല്ലാം വ്യക്തിപരമായ ഒരു ഒരു വിഷയം മാത്രമാണ്. ഞാൻ അതിലേക്ക് പോയി ഇൻവോൾവ് ചെയ്യേണ്ടതോ അവരാരെ കൊണ്ടുവന്നാലും ഞാൻ അതിൽ പോയി അത് എനിക്കെതിരെയാണെന്നൊക്കെ ഇനി അങ്ങനെയാണ് ഡോട്ട്സ് കണക്ട് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ എന്നെ കൊണ്ട് ആ കുട്ടിക്കൊരു ഗുണമുണ്ടായെങ്കിൽ നല്ല കാര്യമല്ലേ? സന്തോഷം മാത്രമേ ഉള്ളൂ എനിക്ക്. അങ്ങനെ ഒത്തിരി ആളുകൾ വരട്ടെ. ഇത് honey rose മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണോ ഉദ്ഘാടനം? എത്രയോ ആളുകൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊന്നും ഒരു വിഷയമേ അല്ല. ഇപ്പം ഞാൻ എത്ര നാൾ എനിക്കിങ്ങനെ ഇനോഗ്രേഷൻ ചെയ്യാൻ കഴിയും നമുക്കറിയില്ല. എനിക്ക് എല്ലാ കാലത്തും ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ള ആളാണ് ഞാൻ. കാരണം ഞാനത് എൻജോയ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കുറേ ഇനിയും നല്ല ആളുകൾ വരണം, താല്പര്യമുള്ളവർ ചെയ്യണം, ചെയ്യാതിരിക്കണം, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല.
ഒരു വലിയ കരാർ അല്ല ഒരു കോൺട്രാക്ട് ഈ ഈ പോരാട്ടം വഴി നഷ്ടമായി ആ, അങ്ങനെ പറഞ്ഞവരുമുണ്ട്. ഹണി എപ്പോഴെങ്കിലൊക്കെ അതിലൊരു പശ്ചാത്തപിച്ചിട്ടുണ്ടാവില്ലേ എന്നൊക്കെ, ആ, എപ്പോഴെങ്കിലും റിഗ്രറ്റ് ചെയ്തിട്ടുണ്ടാവില്ലേ?
I am sorry, ഒരിക്കലുമില്ല.
ഒരു കോൺട്രാക്ട് ആണല്ലോ പോയത്, ഒരു ഒരു
Not even a bit. എനിക്ക് അങ്ങനെ യാതൊരു റിഗ്രറ്റും ഈ ഈ കടന്നുപോയ വിഷയങ്ങളിൽ ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇപ്പം ഇരുന്ന് ചിന്തിച്ചാലും എന്ത് കാര്യം നഷ്ടപ്പെട്ടു, എനിക്കൊന്നും നഷ്ടപ്പെട്ടതായിട്ട് തോന്നിയിട്ടില്ല, അത് വേറെ കാര്യം. ഇനി നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് നഷ്ടപ്പെടേണ്ട കാര്യം തന്നെയാണ്. എനിക്ക് അതിലും ബെറ്റർ ആയിട്ടുള്ളത് മുമ്പിൽ വരാനുണ്ട്, അത്രയേ ഉള്ളൂ.
വെച്ച് കെട്ടിയിട്ടാണ് പലയിടത്തും പോകുന്നത്, പിന്നെ എന്തിനാണ് ഈ ബഹളം വെക്കുന്നത് എന്ന് പറയുന്ന ആൾക്കാരോട് മുഖമടച്ച്.
വെച്ച് കെട്ടിയാൽ എന്താണ് പ്രശ്നം? ഇനി ഞാൻ വെച്ച് കെട്ടിയിട്ടാണ് പോകുന്നതെങ്കിൽ അത് ആരെയാണ് ബാധിക്കുന്നത്? എന്നെ മാത്രം ബാധിച്ചാൽ പോരെ? ഇതൊക്കെ നിങ്ങളുടെ പ്രശ്നമാവുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ ശരീരത്തിൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രൗഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. ഇനി എനിക്ക് വെച്ച് കെട്ടണം എന്ന് തോന്നിയാൽ വെച്ച് കെട്ടാനും എനിക്ക് അധികാരവും അവകാശവും ഉണ്ട്. അത് എൻ്റെ ശരീരത്തിലല്ലേ ചെയ്യുന്നത്, വേറെ ആരുടെയും ശരീരത്തിലല്ലല്ലോ ചെയ്യുന്നത്. അപ്പൊ അതൊന്നും ഇതൊന്നും നമ്മൾ ആരെയും ബോധിപ്പിക്കേണ്ട വിഷയങ്ങളല്ല. ഇതൊക്കെ നമ്മൾ ഒന്ന് ഇരുന്ന് കണ്ണടച്ചൊന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം വൃത്തികേടുകളാണ്. വൃത്തികേട് ഇതെങ്ങനെ ഞാൻ പ്രൂവ് ചെയ്യാം എന്നാണ് നിങ്ങൾ പറയുന്നതെന്ന് ഞാൻ ആലോചിക്കും പലപ്പോഴും. ഇതെങ്ങനെ പ്രൂവ് ചെയ്യാനാണ് നിങ്ങൾ പറയുന്നത്? ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരു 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 കുറച്ചു കൂട്ടം ആളുകൾ ഉണ്ടാക്കി വെക്കുന്ന ചിന്താഗതികളാണ് ഇങ്ങനെ നിങ്ങൾ കെട്ടിയൊരുങ്ങി നടന്നാൽ നിങ്ങളെ തെറി വിളിക്കാനുള്ള അധികാരം ഞങ്ങൾക്കുണ്ട് എന്നുള്ളത്. നിങ്ങൾക്ക് യാതൊരു അധികാരവും ഇല്ല. അവിടെ ശക്തമായ നിയമമുണ്ട്. ഇനി ആ നിയമം ഡെഫിനറ്റ്ലി അതിൻ്റെതായിട്ടുള്ള ജോലികൾ ചെയ്യും. അപ്പം നിങ്ങൾ മാന്യമായിട്ട് പെരുമാറാൻ അതൊരു ബേസിക് എന്താ പറയുക ഒരു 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 കാര്യമാണ് നമ്മളൊരു സമൂഹത്തിൽ എങ്ങനെ പെരുമാറണം എന്നുള്ളത് അല്ലേ? അതിന് അതിന് ചില നമ്മൾ ചെറുപ്പം തൊട്ടേ പഠിക്കുന്നതാണ്. നമ്മളൊരു സ്ത്രീയുടെ അടുത്ത് എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ ഒരു പുരുഷന്റെ അടുത്ത് എങ്ങനെ പെരുമാറണം, പ്രായമായ ആളുകളുടെ അടുത്ത് നമ്മൾ എങ്ങനെ പെരുമാറണം, ഇത് ഫാമിലിയിൽ നിന്നും നമ്മൾ നമ്മുടെ സ്കൂളുകളിൽ നിന്നായാലും ഒക്കെ നമ്മളെ പഠിപ്പിച്ചു വിടുന്നതാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു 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 സൊസൈറ്റിയിൽ എങ്ങനെ പെരുമാറണം എന്നുള്ള ഒരു കാര്യത്തിൽ കുറച്ചും കൂടി നമ്മളൊന്നൊരു സീരിയസ്നെസ് കൊടുത്ത് തന്നെ മുമ്പോട്ട് പോകണം എന്ന് തോന്നുന്നു. അപ്പം എൻ്റെ ശരീരത്തിൽ ഞാൻ എന്ത് ചെയ്യാനും എനിക്ക് അവകാശമുണ്ട്. ഞാൻ വേറെ ഒരാളെയും ഉപദ്രവിക്കാൻ പോകാത്തിടത്തോളം കാലം എൻ്റെ ശരീരം എനിക്കെല്ലാം ഓക്കെ ആവണമെന്നില്ല. എനിക്ക് അങ്ങനെ ജീവിക്കാനും പറ്റില്ലല്ലോ. എല്ലാവരെയും എല്ലാം ബോധ്യപ്പെടുത്തി എല്ലാവർക്കും ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്ത് എനിക്ക് ജീവിക്കാൻ കഴിയില്ല. ഇത് എൻ്റെ ജീവിതമല്ലേ, എൻ്റെ ലൈഫല്ലേ. ഇതിലേക്ക് കൈയിട്ട് വരാൻ വരരുതേ എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. ബാക്കി
ഈ സൈബർ ആക്രമണം താൻ വളരെ നാളായി നേരിടുന്ന ഒന്നാണെന്നാണ് നടി honey rose പറയുന്നതിന്. എത്രയൊക്കെ അതൊക്കെ നമ്മളെ ബാധിക്കില്ല എന്ന് പറഞ്ഞാലും ഒരു പോയിന്റിൽ അത് നമ്മളെ ബാധിക്കുമെന്ന് തന്നെയാണ് താരം വ്യക്തമാക്കി ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞിരിക്കുന്നത്.
ആർമി ഇറങ്ങി ആ സമയത്ത് പകച്ചു പോയിട്ടുണ്ടാവില്ലേ? ഇത് വേണ്ടിയിരുന്നില്ല എന്ന് ഒരു മിനിറ്റ് പോലും തോന്നിയില്ലേ?
ഒരിക്കലില്ല. സൈബർ അറ്റാക്കിങ് കുറേ വർഷങ്ങളായിട്ട് നേരിടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പി ആർ വർക്ക് എന്താണെന്ന് കണ്ടാൽ അത്യാവശ്യം മനസ്സിലാക്കാൻ കഴിയും എന്ന് തന്നെയാണ്. ഇതിപ്പം ആർക്കും ആർക്കും വേണ്ടിയും സംസാരിക്കേണ്ട കാര്യമൊന്നും കേരളത്തിലുള്ള ആർക്കും ഇല്ല. ഇപ്പം എനിക്ക് വേണ്ടിയും വന്ന് നിന്നിട്ടോ അവർ ഭയങ്കര സംഭവമാണെന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഒരു പരിധി കഴിഞ്ഞ ആളുകൾ പറയുന്നുണ്ടെങ്കിൽ അതിന് പി ആർ വർക്കിന്റെ ഡെഫിനറ്റ്ലി ഒരു ഒരു സപ്പോർട്ട് ഉണ്ടാവും, അല്ലാതെ അങ്ങനെ സംസാരിക്കില്ല. അപ്പം
അല്ല, അങ്ങനെ ഒരു പി ആർ വർക്ക് കണ്ടിട്ടില്ല. അതായത് ഏത് വെബ്സൈറ്റ് അല്ലെങ്കിൽ ഏത് ഫേസ്ബുക്ക് പേജ് എടുത്താലും ആ തരത്തിൽ, അല്ലെങ്കിൽ ചാനലുകളുടെ ചർച്ചകളാണെങ്കിൽ അവിടെ കണ്ടിന്യൂസ് ആയിട്ട് കമന്റുകൾ ഇടുക, അങ്ങനെ നിന്നുള്ള ഒരാക്രമണം. ഇത് ചാനലിൽ ചർച്ചയ്ക്ക് വരുന്നവർ പോലും ആ തരത്തിലുള്ള, അതെ ആ
ആ കമന്റുകൾ എടുത്തിട്ട് പറയും. അത് നമ്മൾ പലപ്പോഴും ഈ ഒരു കേസിന്റെ ഭാഗമായി പല കേസുകൾ ഇതിന്റെ ഭാഗമായി സംഭവിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ കമന്റ്സ് ആ സമയത്തൊക്കെ മോണിറ്റർ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു വൺ വീക്ക് കഴിയുമ്പം ഈ കമന്റുകളെല്ലാം എഡിറ്റഡ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പം അപ്പൊ അതിന്റെ പി ആർ വർക്കാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ് അതിൽ. അങ്ങനെ ഇപ്പം നിങ്ങളൊരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ജെന്യൂൻ ആയിട്ടൊരു കമന്റ് ഇട്ടാൽ പിന്നെ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും പിന്നെ ഇതെല്ലാം അതേ ഒരേ പാറ്റേണിൽ അത് എഡിറ്റഡായി മാറുന്നില്ലല്ലോ. അപ്പം അത് ഇനി ആരെന്ത് കമന്റ് ഇട്ടാലും അത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല. കമന്റോ അല്ലെങ്കിൽ എത്ര പേര് എന്നെ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളൊരു ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മൾ ലൈഫിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആരെയൊക്കെ സപ്പോർട്ട് ചെയ്യും നമ്മളെ എന്ന് നോക്കിയിട്ടല്ല നമ്മളൊരു ഡിസിഷനിലേക്ക് പോകുന്നത്. എനിക്ക് ശരി എന്താണ് എന്നുള്ളത് മാത്രം ചിന്തിച്ച് പോകുക എന്നുള്ളതേ ഉള്ളൂ. ഈ കേസുമായിട്ട് മുമ്പോട്ട് പോയപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു എൻ്റെ. ഡെഫിനറ്റ്ലി അതിൻ്റെ അത് കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ ഏത് രീതിയിൽ അതിന് മാറ്റം വരാമെന്ന് നമുക്കറിയില്ല. അതൊക്കെ സംഭവിക്കേണ്ട കാര്യമാണ്. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ജെന്യൂൻ ആണ് ഞാൻ ഈ ഒരു കംപ്ലൈൻറ്റുമായിട്ട് മുമ്പോട്ട് പോയപ്പോൾ. എനിക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ, അത് ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കിടക്കുകയാണ്. ഞാൻ അത്ര മാത്രമേ നോക്കിയിട്ടുള്ളൂ. പിന്നെ ഏറ്റവും സപ്പോർട്ടീവായിട്ട് എൻ്റെ അപ്പനും അമ്മയും എൻ്റെ കൂടെയുള്ള ആളുകളും എന്നോടൊപ്പം ഉണ്ട്, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ആരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തു, ഒത്തിരി ആളുകൾ സപ്പോർട്ട് ചെയ്തു. ബട്ട് അത് വിചാരിച്ചിട്ടില്ല, സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയല്ല നമ്മളിങ്ങനെ ഒരു പരാതിയുമായിട്ട് മുമ്പോട്ട് പോകുന്നത്.
എന്തായാലും പുള്ളിക്കാരി ഇപ്പം കുറെ നാളുകളായി ശരിക്കും പറഞ്ഞാൽ പെട്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാല്ലേ. നമ്മുടെ ബോബി ചെമ്മണ്ണൂരുടെ ഒരു കേസുമായി ബന്ധപ്പെട്ട് നടി ഹണി റോസിന് ഒരുപാട് വിമർശനങ്ങൾ കേൾക്കേണ്ട ഒരു അവസ്ഥ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് ഇപ്പൊ ഇനാഗ്രേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല. ആകെ കൂടി എങ്ങോണ്ട് ഈ ഒരു ഇഷ്യൂ നടന്നതിന് ശേഷം രണ്ട് ഇനാഗ്രേഷൻ എങ്ങാണ്ടാണ് പുള്ളിക്കാരി പോയത്. ആ പിന്നെ പുള്ളിക്കാരുടെ ഒരു സിനിമ വലിയൊരു ചോദ്യചിഹ്നമായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തി എട്ടിന് തന്നെ റിലീസ് ആകുമെന്ന് രണ്ടാമതും പറഞ്ഞിരുന്ന ആ ഒരു സിനിമയെക്കുറിച്ച് പോലും ഇപ്പോൾ ഒരു അഡ്രസ്സും ഇല്ല. അതും ഇപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു അറിവും കേൾക്കാനില്ല. മേ ബി ആ ഒരു സിനിമ എപ്പോഴും റിലീസ് ചെയ്താൽ ഹണി റോസിനെ ആ ഒരു ഹണി റോസിനെ ആ ഒരു സിനിമ കാണാൻ പ്രേക്ഷകർ ഉണ്ടാകില്ല എന്നുള്ളത് ആ ഒരു നിർമ്മാതാവിന് മനസ്സിലായി കാണും. അപ്പം അതൊക്കെ കൊണ്ടായിരിക്കാം. എന്തായാലും honey rose ഇപ്പം ഈ ഒരു ഇന്റർവ്യൂ ചെയ്യുന്നതോടൊപ്പം തന്നെ മേ ബി വീണ്ടും പഴയ ആ ഒരു തന്റെ പൊസിഷൻ എത്തിക്കാനുള്ള ഒരു തത്രപ്പാടോണോ അറിയില്ല. ജനങ്ങളുടെ ഇടയിലെ ഹണി റോസിന്റെ ആ ഒരു പേരും പ്രശസ്തി വീണ്ടും വരുത്താനുള്ള ഒരു തത്രപ്പാടാണെന്നായിട്ടാണ് എനിക്ക് ആ ഒരു ഇന്റർവ്യൂ ചെയ്തപ്പോൾ തോന്നിയത്. കാരണം പുള്ളിക്കാരത്തി ഇപ്പൊ തന്നെ ആ ഒരു ഇന്റർവ്യൂവിൽ തന്നെ വാലിഡ് ആയിട്ടില്ലാത്ത കുറെ ക്വസ്റ്റ്യൻസ് തന്നെയാണ് അവതാരക ചോദിച്ചതല്ലേ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത്തരം ക്വസ്റ്റ്യങ്ങൾ ചോദിക്കുമെന്നുള്ള കാര്യം ഹണി റോസിനും അറിയാം. ഹണി ഈ ഒരു ഇന്റർവ്യൂ ഒക്കെ വെറും ഒരു പ്രഹസനങ്ങൾ മാത്രമാണല്ലോ. നേരത്തെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സ് ഒക്കെ ചോദി കൊടുത്തിട്ട് തന്നെയാണ് ഇത്തരം ഇന്റർവ്യൂസ് ഒക്കെ നടത്താറുള്ളത്. അത് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ അതൊക്കെ അവർ വെൽ പ്ലാനും തയ്യാറായിട്ട് തന്നെയാണ് അതിന് മറുപടിയും കൊടുത്ത് വരുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ഈ ഒരു അവസ്ഥയിൽ ഹണി റോസിന് ഇനി എപ്പോഴാണ് ഹണി റോസിന്റെ ഒരു കരിയർ ഇനിയൊന്ന് നേരെ ആവുക എന്നുള്ള കാര്യത്തിൽ അറിയണം. എന്തായാലും ജനങ്ങൾ ഇപ്പം ആരുടെ ഭാഗത്താണെന്നുള്ള കാര്യം ഈ ഒരു വിഷയത്തോടു കൂടി തന്നെ മനസ്സിലായല്ലോ. അപ്പം എന്തായാലും ഹണി റോസിന്റെ കരിയറും ഇനിയൊന്ന് വീണ്ടും റീസ്റ്റാർട്ട് ആകട്ടെ എന്ന് തന്നെ നമുക്ക്, കാരണം അവരൊരു സെലിബ്രിറ്റിയാണ്, അവരൊരു സിനിമാ നടിയാണ്, അവരുടെ ജോബ് എന്ന് പറയുന്നതും ഈ ഒരു സിനിമാ ഫീൽഡ് കരിയറൊക്കെ തന്നെയാണ്. ഒരുപക്ഷെ കുറച്ച് ദിവസമൊക്കെ ഒന്ന് മിണ്ടാതിരുന്നാൽ പിന്നെയും ഈ കാര്യങ്ങളെല്ലാം ജനങ്ങൾ മറന്ന് വീണ്ടും ഹണി റോസിനെ സ്വീകരിക്കും എന്നാണ് ഒരു വിശ്വാസം. വിശ്വാസമാണ്, അത് എത്രത്തോളം പ്രാക്ടിക്കൽ ആണ് എന്നുള്ള കാര്യത്തിൽ അറിയില്ല. എന്തായാലും നമുക്കത് കാത്തിരുന്ന് തന്നെ കാണാം ഹണി റോസിന്റെ ഇനി വരുന്ന കരിയർ എങ്ങനെയായിരിക്കും എന്നുള്ളത്.